പഴയകാല നടി കാർത്തികയുടെ മുഖം മലയാളികൾ ഒരിക്കലും മറക്കില്ല. സൂപ്പർ താരങ്ങൾക്കൊപ്പം നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി അഭിനയം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിരുന്നു. കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി സിനിമയിലേക്കോ മറ്റു പൊതുപരിപാടികൾക്കോ കാർത്തിക എത്തിയിരുന്നില്ല. ഇന്നും നടിയുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതിനിടെ മോഹൻലാലിനൊപ്പം അഭിനയിച്ച ഉണ്ണികളെ ഒരു കഥ പറയാമെന്ന സിനിമയുടെ റീയൂണിയനിൽ പങ്കെടുക്കാൻ കാർത്തിക എത്തിയിരുന്നു. സിനിമയിൽ അഭിനേതാക്കളായി ഉണ്ടായിരുന്ന കുട്ടികൾക്കും നായകൻ മോഹൻലാലിനുമൊപ്പമാണ് കാർത്തിക എത്തിയത്. താൻ അഭിനയിച്ചിരുന്നത് വെറും രണ്ട് വർഷം മാത്രമായിരുന്നു എന്ന് പറയുകയാണ് നടി ഇപ്പോൾ. പെട്ടെന്ന് അഭിനയം നിർത്തി പോയതുകൊണ്ട് ആരോടും നന്ദി പറയാൻ സാധിച്ചില്ലെന്നും ഈ അവസരത്തിൽ തന്റെ ഭർത്താവിനോട് നന്ദി പറയുകയാണെന്നും കാർത്തിക പറയുന്നു. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് സിനിമ എന്താണെന്ന് അറിയാതെ അതിലേക്ക് വന്നയാളാണ് താനെന്നും നാൽപ്പത് ദിവസത്തിൽ കൂടുതലുള്ള ഒരു സിനിമയും താൻ ചെയ്തിട്ടില്ലെന്നും ചെയ്ത സിനിമകളെല്ലാം അത്രയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയുമാണ് ചെയ്തതെന്നും കാർത്തിക പറയുന്നു. തന്റെ ഭർത്താവ് ഡോക്ടർ സുനിൽ അപ്പുറത്തും താൻ ഇപ്പുറത്തുമായി നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിൽക്കുന്നതിന്റെ ടെൻഷൻ തനിക്കുണ്ടെന്ന് പറഞ്ഞാണ് കാർത്തിക സംസാരിച്ചു തുടങ്ങുന്നത്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വേദിയിൽ താൻ നിൽക്കുന്നത്. മുപ്പത്തിയേഴ് വർഷം എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. ഇത്രയും ലൈറ്റും ക്യാമറയും ഒക്കെ കാണുമ്പോൾ അറിയാതെ ടെൻഷനായി പോവുകയാണെന്ന് കാർത്തിക സ്റ്റേജിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. വെറും രണ്ടു വർഷം മാത്രമാണ് താൻ സിനിമയിൽ ഉണ്ടായിരുന്നത്. വിജയ് തമ്പി സംവിധാനം ചെയ്ത ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡ് എന്ന സിനിമയിലാണ് താൻ അവസാനമായി അഭിനയിച്ചത്. അതിനുശേഷമാണ് താൻ ഇനി സിനിമ ചെയ്യുന്നില്ലെന്ന തീരുമാനമെടുത്തതെന്നും നടി പറയുന്നു. അന്ന് ഇതുപോലെ മാധ്യമങ്ങളില്ല എന്നും അതുകൊണ്ട് ചിലരോടൊന്നും നന്ദി പറയാനും കഴിഞ്ഞില്ല എന്നും അതുകൊണ്ട് ഈ ഒരു വേദി താൻ അതിന് ഉപയോഗിക്കുകയാണെന്നും കാർത്തിക പറയുന്നുണ്ട്. മലയാളം ഇൻഡസ്ട്രിയോടും തമിഴ് ഇൻഡസ്ട്രിയോടും വലിയൊരു നന്ദി. എവിടെ ചെന്നാലും കുറച്ചു പേരൊക്കെ തന്നെ തിരിച്ചറിയുന്നതും ഫോട്ടോ എടുക്കുന്നതും കുശലം ചോദിക്കുന്നതും അന്നത്തെ സിനിമകൾ കൊണ്ടാണ്. ആകെ പതിനഞ്ച് സംവിധായകർക്കൊപ്പമേ താൻ സിനിമകൾ ചെയ്തിട്ടുള്ളൂവെന്നും കാമ്പുള്ള കഥാപാത്രങ്ങൾ നൽകിയതിനും നല്ല കുടുംബ ചിത്രങ്ങൾ നൽകിയതിനും നന്ദിയെന്നും കാർത്തിക പറയുന്നുണ്ട്. ഗംഭീര അഭിനേതാക്കൾക്കൊപ്പമാണ് ആ ചുരുങ്ങിയ കാലത്തിൽ താൻ വർക്ക് ചെയ്തത്. അവരുമായും അവരുടെ കുടുംബമായും താൻ ഇന്നും കണക്റ്റഡ് ആണെന്നും തന്റെ മരണം വരെയും അത് തുടരുമെന്നും കാർത്തിക പറയുന്നുണ്ട്. മോഹൻലാലിനും കാർത്തിക പ്രത്യേക നന്ദി പറയുന്നുണ്ട്. താങ്കൾക്കൊപ്പം നിന്നതുകൊണ്ട് കൂടിയാണ് പ്രേക്ഷകരുടെ ഇഷ്ടം അത്രയും നേടാനായതെന്നും പിന്നെ നന്ദി പറയേണ്ടത് തന്റെ ഭർത്താവ് ഡോക്ടർ സുനിൽ കുമാറിനോടാണ്. എല്ലാവരുമായും തന്നേക്കാൾ ബന്ധം സൂക്ഷിക്കുന്നത് തന്റെ ഭർത്താവാണെന്നും കാർത്തിക വ്യക്തമാക്കി. താൻ പറഞ്ഞത് ബോറായി പോയെങ്കിൽ ക്ഷമിക്കണം. ഇത്രയും കാലം തന്റെ ഉള്ളിൽ ഒതുക്കി വെച്ച കാര്യങ്ങളാണ് ഇതെല്ലാമെന്നും ഇപ്പോൾ നന്ദി പറഞ്ഞില്ലെങ്കിൽ മഹാപാപമായി പോകുമെന്നും കാർത്തിക കൂട്ടിച്ചേർത്തു. അതേസമയം നടൻ കമൽഹാസനൊപ്പം അഭിനയിക്കുമ്പോൾ മോശം അനുഭവം ഉണ്ടായെന്നും അതാണ് കാർത്തിക സിനിമ ഉപേക്ഷിച്ച് പോകാനുണ്ടായ കാരണമെന്നും നേരത്തെ ഒരു കഥ പ്രചരിച്ചിരുന്നു. ഇക്കാര്യങ്ങളൊന്നും നടി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അത്തരത്തിലുള്ള പ്രചരണങ്ങളും നടക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.